Hi friends, Hermon Farms Kottayam പാലയിൽ ചെയ്ത പ്രൊജക്റ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. 1056 കോഴികളുടെ ഫാം ഷെഡ് കൺസ്ട്രക്ട് ചെയ്ത് അതിന്റെ ഉള്ളിലാണ് ഫാം നടത്തുന്നത്. 1152 BV 380 കോഴികൾക്ക് വേണ്ടി നിർമ്മിച്ച ഈ കൂടുകൾ നിർമ്മിക്കാൻ ടാറ്റയുടെ ഹൈ ക്വാളിറ്റി കേജുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ റിങ്സിൽ ആധുനിക ഗണ്ണുപയോഗിച്ചാണ് സ്റ്റാപ്ലർ ചെയ്തിരിക്കുന്നത്. ഇതിൽ high quality automatic nibble system, feeder system എന്നിവ ഉപയോഗിച്ചുകൊണ്ടാണ് വെള്ളവും ഫീഡും നൽകുന്നത്. കോഴികളുടെ വേസ്റ്റ് ഡയറക്റ്റായി മണ്ണിൽ തന്നെ ഡ്രൈ ചെയ്യുന്നതുകൊണ്ട് ഒട്ടും മണമോ അമോണിയയോ ഉണ്ടാകുന്നില്ല. മാത്രമല്ല, കോഴികൾക്ക് രോഗവും ഉണ്ടാവില്ല. ഇതുകൊണ്ടൊക്കെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴികളെ വളർത്തി മികച്ച ആന്റിബയോട്ടിക് ഫ്രീ മുട്ടകൾ ഉൽപ്പാദിപ്പിക്കാനും ബ്രാൻഡ് ചെയ്ത് വിൽക്കാനും ഈ കർഷകന് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ആന്റിബയോട്ടിക് ഫ്രീ മുട്ടകൾ എന്ന ബ്രാൻഡ് ചെയ്ത് മാർക്കറ്റിംഗ് ചെയ്യുന്നതിലൂടെ ഏകദേശം 3800 ടു 4300 രൂപ വരെ ഡെയിലി വരുമാനം കിട്ടുന്ന രീതിയിലുള്ള ഫാം സെറ്റപ്പാണിത്. നിങ്ങൾക്കും ഇതുപോലെ ഒരു ഫാം തുടങ്ങാൻ ഇപ്പോൾ തന്നെ ഹെർമോൺ ഫാംസിനെ ബന്ധപ്പെടൂ.